लो जी, ये अपनी बहन बेटी की सुरक्षा के लिए अगर बांग्लादेश जैसी स्थिति पैदा होती है अपनी सुरक्षा में।
तो मुल्लाओं को काटना है, विधर्मियों को अपनी सुरक्षा हेतु। जय श्री राम, जय श्री राम।
ഹിന്ദുക്കളുടെ വീടുകളിൽ ആയുധങ്ങൾ വിതരണം ചെയ്ത് ഹിന്ദു രക്ഷാദൾ പ്രവർത്തകർ. യു പിയിലെ ഗാസിയാബാദിലാണ് സംഭവം. വടിവാളും കൊടുവാളും മഴു അടക്കമുള്ള മാരകമായ ആയുധങ്ങളാണ് വിതരണം ചെയ്തത്. സമീപത്തെ ഒരു സ്റ്റാളിന് മുമ്പിൽ പരസ്യമായ ആയുധങ്ങൾ പ്രദർശിപ്പിച്ചതിന് ശേഷമാണ് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം വരുന്ന വീടുകളിൽ, ഹിന്ദുക്കളുടെ വീടുകളിൽ ആയുധങ്ങൾ വിതരണം ചെയ്തത്. ഇത്തരത്തിൽ ആയുധങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് തീവ്ര ഹിന്ദുത്വവാദികൾ ഓരോ വീടുകളിലും പറഞ്ഞത് നിങ്ങളുടെ പെൺമക്കളെ ജിഹാദികളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിനുവേണ്ടി നിങ്ങൾ ഈ ആയുധങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണം. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് മുപ്പതോളം പേരെ അറസ്റ്റ് ചെയ്തതായും കേസെടുത്തതായും വാർത്തകളിൽ കാണുന്നു. പക്ഷേ സംഭവം നടന്നത് യു പിയിലായതുകൊണ്ടും അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആയതുകൊണ്ടും കേസിലകപ്പെട്ട പ്രതികൾ പൂച്ചെണ്ടും പൂമാലകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ജാമ്യത്തിലിറങ്ങുന്ന കാഴ്ചയും അധികം വൈകാതെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ഹിന്ദു പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണത്രേ ആയുധങ്ങൾ വിതരണം ചെയ്തത്. നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അത്തരത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവിടെ നിയമം നടപ്പിലാക്കാനും നിയമം സംരക്ഷിക്കാനും പോലീസുള്ള ഒരു നാട്ടിൽ എന്തിനാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ആയുധങ്ങളുമായി ഇറങ്ങുന്നത്? എന്തടിസ്ഥാനത്തിലാണ് മാരകായുധങ്ങൾ ഹിന്ദുക്കളുടെ വീടുകളിൽ വിതരണം ചെയ്യുന്നത്? ഇതൊന്നും ആർക്കും മനസ്സിലാവാഞ്ഞിട്ടാണോ? എന്താണ് ഹിന്ദുത്വവാദികളുടെ ലക്ഷ്യമെന്നും തീവ്ര ഹിന്ദുത്വവാദികൾ മുമ്പോട്ട് വെക്കുന്ന ഹിന്ദു രാജ്യത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളും അടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അജണ്ടകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കുറെ കാലമായി sangaparivar എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആർക്കും അറിയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെയൊക്കെ ഹിന്ദുക്കളടക്കം നിഷ്കളങ്കമായി കാണുന്നു എന്നാണോ നിങ്ങളുടെ വിചാരം? ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നല്ലവരായ ഹൈന്ദവ സുഹൃത്തുക്കളോട്, പ്രേക്ഷകരോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലോ വടക്കേ ഇന്ത്യയിലോ എവിടെയെങ്കിലും ഹിന്ദു ഭവനങ്ങളിലേക്ക് ഒരു പിടി ഭക്ഷണവുമായി വരുന്ന തീവ്ര ഹിന്ദുത്വവാദികളുടെ ഒരു ചിത്രം നിങ്ങളുടെ ഓർമ്മയിൽ എവിടെയെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അത്തരം വാർത്തകളോ കാഴ്ചകളോ നിങ്ങൾ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? രോഗങ്ങൾ കൊണ്ട് വലയുന്ന ചികിത്സാ സഹായം ആവശ്യമുള്ള ഏതെങ്കിലും ഒരു ഹൈന്ദവന്റെ വീട്ടിലേക്ക് ഒരു ധനസഹായവുമായി വന്ന ഏതെങ്കിലും ഒരു തീവ്ര ഹിന്ദുത്വവാദിയുടെ കഥ അല്ലെങ്കിൽ അത്തരമൊരു വാർത്ത ആരെങ്കിലും പറഞ്ഞെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കെട്ടുപ്രായം കഴിഞ്ഞിട്ടും മതിയായ സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ഇന്നും വിവാഹമെന്ന സ്വപ്നം ഉപേക്ഷിച്ച് വീടുകളിൽ കഴിഞ്ഞുകൂടുന്ന ഹൈന്ദവരായ പെൺകുട്ടികളെ, സഹോദരിമാരെ സംരക്ഷിക്കാൻ ഒരു വൈവാഹിക ജീവിതമുണ്ടാവാൻ എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായവുമായി ഏതെങ്കിലും ഒരു ഹൈന്ദവ സംഘടന, തീവ്ര ഹിന്ദുത്വവാദി സംഘടന ഏതെങ്കിലും ഹൈന്ദവരുടെ വീട്ടിലേക്ക് വന്നതായി നിങ്ങൾക്കറിയാമോ? സ്കൂൾ തുറക്കുന്ന സമയങ്ങളിൽ കുട്ടികൾക്കുള്ള ബാഗും കുടയും ബുക്കുമൊക്കെയായി ഏതെങ്കിലും ഒരു ഹിന്ദുത്വ സംഘടന ഹൈന്ദവരായ പാവപ്പെട്ടവരുടെ വീട്ടുകളിലേക്ക് വന്ന ഏതെങ്കിലും ഒരു സംഭവം, ഒരു വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
ഇല്ല, എവിടെയും അത്തരം കഥകൾ, സംഭവങ്ങൾ, വാർത്തകൾ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ നിങ്ങളുടെ വീടുകളിലേക്ക് മാരകായുധങ്ങളുമായി തീവ്ര ഹിന്ദുത്വവാദികൾ എത്തുന്നു. എന്താണ് അവരുടെ ലക്ഷ്യം? എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? അവർക്ക് വേണ്ടത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കലാണ്. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വിശ്വാസങ്ങളുടെ പേരിൽ രണ്ട് കൂട്ടരെയും ഭിന്നിപ്പിച്ച് നിർത്തിയെങ്കിൽ മാത്രമേ ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് നിലനിൽപ്പുള്ളൂ. അവർക്ക് പണിക്ക് പോകാതെ നാട്ടിൽ കലാപവും കുത്തിത്തിരിപ്പും വർഗീയതയുമായി നടന്നെങ്കിൽ മാത്രമേ ആ രീതിയിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തെ കൊള്ളയടിച്ചും സാമ്പത്തികമായി തട്ടിപ്പ് നടത്തിയും അവർക്ക് ജീവിക്കണമെങ്കിൽ ഇത്തരത്തിൽ മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ തമ്മി തല്ലിച്ചേ മതിയാവൂ, ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തിയേ മതിയാവൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ആയുധങ്ങൾ വിതരണം ചെയ്ത് ഹിന്ദു മുസ്ലിം വൈര്യത്തിന് മൂർച്ച കൂട്ടാൻ തീവ്ര ഹിന്ദുത്വവാദികൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അടുത്ത കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയ രണ്ടാൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നു. ഒന്ന് കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണെങ്കിൽ മറ്റൊന്ന് ഉത്തരാഖണ്ഡിലാണ് നടന്നത്. രണ്ടിലും കൊല്ലപ്പെട്ടത് ഹിന്ദുക്കളാണ്. ഒരാളെ ബംഗ്ലാദേശിയാണെന്ന് ആരോപിച്ചാണ് തല്ലിക്കൊന്നതെങ്കിൽ ഉത്തരാഖണ്ഡിലെ ആ ഹൈന്ദവ സഹോദരനെ ചൈനക്കാരനെന്ന് പറഞ്ഞിട്ടാണ് തല്ലിക്കൊല്ലുന്നത്. ഇതൊന്നും അത്ര നിഷ്കളങ്കമല്ല എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയണം. ഒരു കാലത്ത് ഇന്ത്യയിൽ ബീഫിന്റെ പേരിൽ മുസ്ലിങ്ങളെയാണ് തല്ലിക്കൊല്ലുന്നതെങ്കിൽ ഇപ്പോൾ ബംഗ്ലാദേശിയെന്നും ചൈനക്കാരനെന്നും പറഞ്ഞ് ഹിന്ദുക്കൾക്ക് നേരെയും ആ സംഘം തിരിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ ഹിന്ദു രാജ്യം വന്നാൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടാൻ പോകുന്നത് ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞത് ഏതാണ്ട് സത്യമായി പുലർന്നു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഹിന്ദു ശരിക്കും പറഞ്ഞാൽ ഉണരേണ്ട സമയം ഇപ്പോഴാണ്. ഇപ്പോൾ ഹിന്ദു ഉണർന്ന് ക്രിയാത്മകമായി പ്രവർത്തിച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഹിന്ദു നേരിടേണ്ടി വരുന്ന വിപത്തിന്റെ ആഴം വളരെ വലുതായിരിക്കും.